നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു ചേച്ചി.
എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ പെർഫോമൻസ്?
കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കാനുള്ള ശ്രമത്തിലാണ്.
ഓക്കെ, ആ ശരി, അപ്പൊ നമുക്കൊന്ന് കേട്ട് നോക്കാം എന്താണ് സനോജിന്റെ കയ്യിൽ സ്പെഷ്യൽ ആയിട്ടുള്ളതെന്ന്.
പഴയതും പുതിയതുമായിട്ടുള്ള കുറച്ച് താരങ്ങളുടെ ശബ്ദമാണ്.
ഓക്കെ,
അതിലാദ്യമായിട്ട് മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച വില്ലൻ ശ്രീ ജോസ് പ്രകാശ്. അദ്ദേഹത്തിൻ്റെ രണ്ട് മോഡുലേഷനാണ്.
ആ
ഒന്ന് അദ്ദേഹം വില്ലനായിട്ട് വരുന്നതും പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് ഏജ് ആയിട്ട് ദേവാസുരം ചെയ്യുന്ന ഒരു വേരിയേഷനും.
ഓക്കെ,
അതിലാദ്യം നമുക്ക് വില്ലനായിട്ട് വരുന്ന ഒരു ഹലോ മിസ്റ്റർ രാജൻ, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. വെൽ, ഒരു കപ്പൽ നിറയെ വൈരങ്ങളുമായി മിസ്റ്റർ ഡഗ്ലസും പാർട്ടിയും കൊച്ചി തുറമുഖത്തുണ്ടാവും. ആ വൈരങ്ങൾ നിങ്ങൾ സ്വന്തമാക്കി കഴിഞ്ഞാൽ ഞാനും നീയും കോടീശ്വരന്മാരായി തീരും. അതല്ല, എന്നെ ധിക്കരിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ എൻ്റെ മുതല കുഞ്ഞുങ്ങളുടെ ഇര നീ തന്നെ ആയിരിക്കും. ഓർമ്മയിരിക്കട്ടെ. Thank you.
ആ അടിപൊളി. ഇനി
ഇനി അദ്ദേഹം കുറച്ച് ഏജ് ആയിട്ട് ദേവാസുരം ചെയ്യുന്ന ആ ഒരു മോഡുലേഷൻ.
ആ
അറിയാനുള്ള അവകാശം കുഞ്ഞിനുണ്ട്, പക്ഷേ എൻ്റെ ധർമ്മം കൊല്ലങ്ങളായി കോലോത്ത് ഉപ്പും ചോറും തിന്നുന്നു. എനിക്കറിയാവുന്നതൊക്കെ എന്നോട് തന്നെ മണ്ണടിഞ്ഞോട്ടെ. പക്ഷേ ഒന്ന് കുഞ്ഞ് ഓർക്കണം, എല്ലാം കൊണ്ടും യോഗ്യനായ ഒരാൾ തന്നെയായിരുന്നു കുഞ്ഞിൻ്റെ അച്ഛൻ. പ്രാർത്ഥിക്കുക ആത്മശാന്തിക്കായി. Thank you.
Okay, super. ഇനി അടുത്ത എന്താണ്?
സ്ഥിരം പോലീസ് കഥാപാത്രങ്ങളോട് ഏറെ ശ്രദ്ധേയനായ ശ്രീ KPSC Azeez.
Okay
ആഹാ, പണിക്കര് സാറൊന്ന് ചുമ്മാതിരിയെന്നേ. പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാ ചാക്കോച്ചി. ഒന്നോ രണ്ടോ മണിക്കൂറിനകം കടയാടി ബാബിയും തമ്പിയും ബാംഗ്ലൂരിൽ നിന്നെത്തും. പിന്നെയാ കളി. തിരുമേനി കണ്ടോ? ആ ചിയേഴ്സ്.
ഓക്കെ,
ഇനി അടുത്തതായിട്ട് പുതിയ തലമുറയിലേക്ക് വരാം.
ആ
അതിൽ നോബി ചേട്ടൻ്റെ വോയിസാണ്.
ആ ഓക്കെ ഓക്കെ
നോബി ചേട്ടൻ സ്കിറ്റ് ചെയ്യുന്നൊരു വോയിസാണ്.
വല്യണ്ണ സാബുവാടാ, എടാ നമ്മളെ അച്ഛൻ മരിച്ചടാ രാവിലെ 6:30-ക്ക്, നീ എപ്പോ വരുവാടാ? 7:30-ക്കാ? എടാ അണ്ണാ നീ വരുമ്പോഴേ ഒരു 22 ഇഞ്ചിന്റെ TV കൊണ്ടുവരണേ. എടാ വീട്ടിൽ ഇരുന്നത് കംപ്ലൈൻ്റ് എടാ, TV നീ വലുത് കൊണ്ടുവാ. എൻ്റെ അമ്മയാണ് യവൻ വന്നിട്ട് കുറെ ചിരിക്കാറുണ്ട്.
അടുത്ത രമേശ് പിഷാരടി ചേട്ടൻ വേദിയിൽ ഒന്ന് പറയുന്നു.
ഓക്കെ
ഇവിടം നാട് പോലെയായി. പണ്ടൊക്കെ ജലര് തുറന്നു കഴിഞ്ഞാൽ മഴയും മഞ്ഞുതുള്ളിയൊക്കെ കാണുന്നു. നാട്ടിൽ 40-42 ഡിഗ്രി ചൂട് സുഖമായിട്ടുണ്ട്. പണ്ടൊക്കെ ആവി പിടിക്കണമെങ്കിൽ കമ്പിളി ഇട്ട് പുതയ്ക്കണമായിരുന്നു. എന്നാൽ ഇന്ന് അല്പം വിക്സ് എടുത്ത് നെറ്റിയെ പുരട്ടിയാൽ മതി, നന്നായിട്ട് ആവി പിടിക്കാം. അപ്പോൾ ഒരുപാട് സന്തോഷം കോമഡി മസാലയുടെ ഫ്ലോറിൽ വരാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചാലും നന്ദി, നമസ്കാരം.
ഓക്കെ, അപ്പൊ പിഷാരടി അടിപൊളി. ഇനി എന്താണ് അടുത്തത്?
ഇനി നമ്മുടെ പുകവലിക്കെതിരെ പരസ്യം ശബ്ദം നൽകുന്ന ഗോപൻ സാറ് അപ്പാനി രവിയുടെ ഡയലോഗ്, അതായത് അങ്കമാലി ഡയറീസിലെ അത് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് ശ്രദ്ധിക്കാം.
ആ ആ അപ്പാനി ആ ആ ഓക്കെ,
ഗോപാല, നീ കേന്ദ്ര സർക്കാരിൻ്റെ തോട്ട കണ്ടിട്ടുണ്ടോ? ഇതാണ് തോട്ട. നീ ഇത് ഹോൾസെയിലും ചെയ്യില്ല, റീറ്റെയിലും ചെയ്യില്ല. നിനക്ക് തോട്ടയെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ 69432-ലേക്ക് ഡയൽ ചെയ്യൂ. ഈ സേവനം തികച്ചും സൗജന്യമാണ്.
Thank you.
അതൊരു ഡിഫറെന്റ് അറ്റംപ്റ്റ് ആയിരുന്നു അപ്പാനി രവിയുടെ ഡയലോഗ്.
ഓക്കെ.
അടുത്തതായിട്ട് ലേലം എന്ന ചിത്രത്തിലെ വീരപാണ്ഡി കൗണ്ടറായിട്ട് വേഷം ചെയ്ത വിനു ചക്രവർത്തിയുടെ വോയിസ്.
ആ ആ ഓക്കെ.
டேய் தங்கச்சி வரதட்சணை தற்கொலை என்ன நாடகமாடுறா? டேய் ஆனக்காட்டில் ஈப்பச்சம் புள்ளேனா இப்படி ரோசக்காரனாയിരിക്കണം. டேய் கண்ணா, தேவைப்பட்ட அளவுக்கு ஸ்பிரிட் எடுத்து போங்கட செல்லோ.
Thank you.
അടിപൊളി.
ഇനി വിജയുടെ വോയിസ്.
വിജയ്, ഇളയ ദളപതി വിജയുടെ ശബ്ദം.
ആ അതെ, വിജയ്. ആ லவ்ன்றது காலேஜ் லைப்ரரி படிக்கிற புக்ஸ் மாதிரி, அது யாருக்கு வேணா படிக்கல. எங்க வைக்கிற எப்படி எப்படி என் பேச்சு மட்டும் சைலண்டா இருக்கும். ஆனா அடி சாரா வெடி. Thank you.
അടിപൊളി അടിപൊളി. വിജയ് പൊളിച്ചു.
അപ്പോൾ സൂര്യൻ കൂടെ ഈ വേദിയിൽ വന്ന് സംസാരിക്കുന്നു.
ആ വിജയ് വന്ന സ്ഥിതിക്ക് സൂര്യൻ കൂടെ വരുന്നതാണ് എൻ്റെ ഒരു അതാണ്.
അതിന്റെ ഗുമ്മ്. எல்லாருக்கும் வணக்கம். லகு சூர்யா பேசுறேன். என் மலையாளிங்க எனக்கு ரொம்ப பிடிக்கும். எல்லாருக்கும் என்னோட வணக்கம், நன்றி.
ഓക്കെ.